Hello guys, welcome back to my YouTube channel. ഇന്നൊരു ലോങ് വീഡിയോ ആണ്. കല്യാണ വിശേഷങ്ങളുമായിട്ടാണ് വന്നത്. കുറേ നാളായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, നടക്കുന്നില്ല. ഇത് നമ്മുടെ അമ്മൂസും പൊന്നും കൂടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നതാണ്. ചെറുക്കനെ സ്വീകരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നല്ലൊരു വഞ്ചിപ്പാട്ടോടെയാണ് സ്വീകരണം നടന്നത്. നമ്മൾക്ക് പുതിയ അറിവായിരുന്നു. നമ്മൾ ട്രിവാൻഡ്രംകാരാണ്. അപ്പം ആദ്യമായിട്ടാണ് അടൂർ പത്തനംതിട്ട സൈഡ് കല്യാണം കാണുന്നത്.
വന്നതിൻ കാരണമെല്ലാം അരുളി ചെയ്തേ. വന്നതിൻ കാരണമെല്ലാം അരുളി ചെയ്തേ.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ സച്ചിദാനന്ദ,
ദൈവമേ ഭക്തവത്സല, ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ സച്ചിദാനന്ദ.
ദൈവമേ ഭാവകാരുണ്യം, ദൈവമേ ഭാവകാരുണ്യം, ദൈവമേ ഭാവകാരുണ്യം ദീർഘകാലം വരണമേ.
ദൈവമേ ഭാവകാരുണ്യം ദീർഘകാലം വരണമേ. ദൈവമേ ഭാവകാരുണ്യം ദീർഘകാലം വരണമേ.
ഗോവിന്ദ ഗോവിന്ദ.
ഞങ്ങളങ്ങനെ ഫാമിലിയായിട്ട് ഫോട്ടോസ് എടുത്തു. ഞാനും ചേട്ടനും റെഡിയായി നിൽക്കുന്ന ഫോട്ടോയാണിത്. പിന്നെ അതിൻ്റെ പരിസരം, ക്ഷേത്രം ആറന്മുള ക്ഷേത്രമാണ്. ദേവീ ക്ഷേത്രം, പുതിയങ്കാവ് ദേവീക്ഷേത്രം, ആറന്മുള. പ്രകൃതി സുന്ദരമായി ഒഴുകുന്ന പമ്പയാറും പിന്നെ വള്ളംകളിക്ക് വേണ്ടി വള്ളം റെഡിയാക്കുന്നതുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല എന്തോ സൈലൻറ്റ് പ്ലേസ് ആയിരുന്നു. നല്ല തണൽ, ഇപ്പോഴത്തെ ചൂട് അറിയാമല്ലോ, നല്ല ക്ലൈമറ്റായിരുന്നു അവിടെ. മരങ്ങളുടെ തണുപ്പും. ആ തിരിച്ച് ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോകുന്ന വീഡിയോ ആണ് കാണുന്നത്. ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു തിരിച്ച് റിട്ടേൺ പോകുന്നത്. സൈഡ് സീറ്റിന് അടിയുണ്ടാക്കി രണ്ട് രണ്ട് മൂലയ്ക്ക് ഇരിക്കണതാണ്. ബസ്സിൽ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിയുണ്ടാക്കിയിരിക്കുകയായിരുന്നു. കാരണം ഓൾറെഡി 3 ബസ് പോയി കഴിഞ്ഞ് അപ്പം നാലാമത്തെ ലാസ്റ്റ് ബസ്സിലാണ് നമ്മൾ കയറിയത്. അപ്പം വലിയ തിരക്കും ഒന്നുമില്ലായിരുന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെണ്ണിനെയും ചെറുക്കനെയും വീട്ടിലോട്ട് കയറ്റുന്നതാണ്. അങ്ങനെ വിളക്കുമായിട്ട് അവരകത്തേക്ക് വിളിച്ച് വിളിച്ച് കയറ്റുന്നതാണ്. പിന്നെ ചേച്ചി കാല് കഴുകി കൊടുത്തു. അത് കഴിഞ്ഞ് ആൻറ്റി വിളക്ക് കൊടുത്തു. അങ്ങനെ പെണ്ണും ചെറുക്കനും അകത്തോട്ട് വലതുകാല് വെച്ച് കയറി.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കോപ്പിറൈറ്റ് പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇതിൽ വോയിസ് ഒന്നും റെക്കോർഡ് ചെയ്ത് തന്നെ ഇടുന്നത്, മ്യൂസിക്കൊന്നും ആഡ് ചെയ്യാത്തത്. അങ്ങനെ വിളക്ക് കൊണ്ടുവച്ചു. പാലും പഴവും കൊടുക്കുന്ന ചടങ്ങാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുടിച്ചോ, പകുതി കുടിച്ചിട്ട്. ആ വലത്തെ കൈ കൊണ്ടാ കൊടുത്തു. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക ചേച്ചി, കൈ കുടിച്ചോ കുടിച്ചോ. ഞാൻ ഗ്ലാസ് അങ്ങ് മാറ്റി, അതങ്ങ് മാറ്റിച്ചോ അമ്മേ. ആ, എന്നിട്ട് ആ പാലങ്ങ് മാറ്റിക്കോ, അത് മാറ്റി വെച്ചോ. എന്നിട്ട് നീ പഴം കൊടുത്തു, പഴം കൊടുത്താ തന്നെ കൊടുത്തു. അത് ആ എടുത്താൽ മതി. അത് കൊടുത്താൽ മതി, കടിച്ചാൽ കഴിച്ചോളൂ. വലത്തെ കൈ കൊണ്ട് കൊടുത്തു.
അവൻ ഓട്ടിയും വരും നിങ്ങളോട്.
ഇത് അതിന്റെ സാധനം
ആ.
അമ്മായിയമ്മയ്ക്ക് വള ഇട്ട് കൊടുക്കുന്ന ചടങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാനുണ്ടായിരുന്നാ?
ആ.
അവിടെ മരുമകളെ കെട്ടിപ്പിടിച്ച് നല്ലൊരു ഉമ്മയൊക്കെ കൊടുക്കും.
Happy married life dears. Video ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.